കേരളത്തിൽ നിന്നും പഹൽഗാമിലേക്ക് ബുള്ളറ്റിൽ ബുള്ളറ്റ് അഗെയിൻസ്റ്റ് ബുള്ളറ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ChaloLOC എന്ന സംഘത്തിൽ യാത്ര ചെയ്ത പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി സ്വദേശിനി സനിലയെ ഇൻസ്പെക്ടർ കെ.പി. ബെന്നി ആദരിച്ചു. ഇന്ത്യയെ ഞെട്ടിച്ച കാശ്മീരിലെ ഭീകരാക്രമണം നടന്ന പഹൽഗാമിലേക്ക് 26 പേരടങ്ങുന്ന ബുള്ളറ്റ് സംഘത്തിൽ പങ്കെടുത്ത ധീരവനിത ഐ4 ന്യൂസിന്റെ അഡ്മിൻ കൂടിയായ സനിലയെ വടക്കഞ്ചേരി ഇൻസ്പെക്ടർ കെ.പി. ബെന്നിയും വാർഡ് മെമ്പർ പോപ്പിയും ചാനൽ എഡിറ്റർ ഹിലാൽ മുഹമ്മദും ചേർന്ന് അനുമോദിച്ചു. 18 ദിവസം കൊണ്ടാണ് ബുള്ളറ്റ് യാത്ര പൂർത്തീകരിച്ചത്. പാകിസ്ഥാന്റെ തോക്കിലെ ബുള്ളറ്റ് കൊണ്ട് 26 പേരുടെ ജീവനെടുത്തവർക്ക് മറുപടിയായാണ് 26 ബുള്ളറ്റിൽ പഹൽഗാമിലേക്ക് യാത്ര ചെയ്തത്. പാകിസ്ഥാൻ അതിർത്തിയിലെ ലൈൻ ഓഫ് കൺട്രോളിലുള്ള കിഷൻഗംഗ നദിയിൽ മരിച്ചുപോയ 26 പേർക്ക് വേണ്ടി അന്ത്യാഞ്ജലി അർപ്പിച്ച ശേഷമാണ് ChaloLOC സംഘം മടങ്ങിയത്.
കാരണം നല്ല ഒരു സന്ദേശമാണ് നിങ്ങൾ നൽകിയത്. ബുള്ളറ്റ് അഗെയിൻസ്റ്റ് ബുള്ളറ്റ്സ് അല്ലേ? അപ്പോൾ ആ മെസ്സേജ് ശരിക്ക് നല്ലൊരു മെസ്സേജ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ട്, പ്രത്യേകിച്ച് വടക്കഞ്ചേരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്ത സംരംഭത്തിന് ഒത്തിരി നന്ദി. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കൺഗ്രാജുലേഷൻസ്. ഗോപി.
അവരുടെ ഈ അറ്റാക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളാണ് ആദ്യമായിട്ട് ഈ അറ്റാക്കിന് ശേഷം അങ്ങോട്ട് പോകുന്ന ഫസ്റ്റ് സിവിലിയൻസ് ഞങ്ങളാണ്. ഇതുവരെ ആരെയും അലോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയി കലക്ടറെ കണ്ട് സംസാരിച്ച് അങ്ങനെയാണ് ഞങ്ങൾക്ക് പെർമിഷൻ കിട്ടിയത് പോകാനായിട്ട്. ഞങ്ങളുടെ ഉദ്ദേശം നല്ലതായതുകൊണ്ടും എല്ലാവർക്കും ഉള്ളൊരു പ്രചോദനം എന്നുള്ള രീതിയിൽ ഞങ്ങളെ അനുവദിക്കുകയായിരുന്നു.
നമ്മുടെ രാജ്യത്തെ നടുക്കിയ ഒരു ദുരന്തമായിരുന്നു, ഭീകരാക്രമണമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. നമ്മുടെ രാജ്യം തന്നെ വിറങ്ങലിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരെ വലിയ തിരിച്ചടി കൊടുത്തത്. അതിനുശേഷമാണ് 26 ജീവൻ അവിടെ ബലിയാടാവുകയും 26 ബുള്ളറ്റിൽ നമ്മുടെ കിഴക്കഞ്ചേരി പഞ്ചായത്തിൻ്റെ അഭിമാനമായി മാറിയ സനലയും ടീമുകളും അവിടെ എത്തുകയും വലിയൊരു സന്ദേശം നമ്മുടെ രാജ്യത്തിന് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ സനലെ ആദരിക്കുന്ന വടക്കഞ്ചേരിയിലെ പ്രിയപ്പെട്ട ബെന്നി സാറാണ് സനലെ ഇവിടെ ആദരിക്കാൻ വേണ്ടി ഈ പരിപാടികൾ വിളിച്ചു ചേർത്തിരിക്കുന്നത്. സനലയ്ക്ക് എല്ലാവിധ ആശംസകളും കിഴക്കഞ്ചേരി പഞ്ചായത്തിന് നേരുകയാണ്.